എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഭൂരിഭാഗം ആളുകൾക്കും എത്തിച്ചേർന്നു. ചില ആളുകൾക്ക് സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്ത കാര്യമേ പറയാൻ പറ്റൂ. ആർക്കെങ്കിലും ഒന്ന് ലഭിച്ചിട്ടില്ല എങ്കിൽ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അത് പെൻഷൻ ലഭിക്കാത്ത ആളുകൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വിഷമം നമുക്ക് മനസ്സിലാകും. പക്ഷേ പെൻഷൻ സംസ്ഥാനത്ത് വിതരണം ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ പറയരുത്. പല കമൻറ്റ് അങ്ങനെ കണ്ടു, അതുകൊണ്ടാണ് ആദ്യം ഈ കാര്യം പറഞ്ഞത്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തേത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിഷുവിനോടനുബന്ധിച്ച് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൈകളിൽ വിതരണമാണ് സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില പ്രദേശങ്ങളിൽ വിഷു ആയതുകൊണ്ട് തന്നെ വിതരണക്കാർ ലീവ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് എത്താത്ത സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നാളെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കൈകളിൽ വിതരണം ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എത്തിച്ചേരാത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇതോടൊപ്പം പങ്കുവെക്കാനുള്ള മറ്റൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്, അടുത്ത ഒരു പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുകയാണ്. ഈ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാന സഹകരണ ബാങ്കുകളുടെയും സഹകരണ സംഘങ്ങളുടെയും കൺസോർഷ്യം രൂപീകരിച്ചിട്ട് തുക കടമെടുക്കുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരം കോടി രൂപയാണ് പാലക്കാട് മണ്ണാർക്കാട് സഹകരണ ബാങ്ക് കൺസോർഷ്യം മാനേജറായിക്കൊണ്ട് ഈ ഒരു തുക കടമെടുക്കുന്നത്. മറ്റ് സഹകരണ ബാങ്കുകളും സഹകരണ സംഘങ്ങളും കൺസോർഷ്യത്തിൽ അംഗങ്ങളാകും. ഇവർ നിക്ഷേപിക്കുന്ന പണം സംസ്ഥാന സർക്കാർ എടുക്കും. കഴിഞ്ഞ മാസം വരെ നടന്നിട്ടുള്ള സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും നിക്ഷേപ സമാഹരണ യജ്ഞത്തിലൂടെ ഇരുപത്തിനാലായിരം കോടി രൂപയാണ് സഹകരണ മേഖലയിലേക്ക് നിക്ഷേപമായിട്ട് വന്നിട്ടുള്ളത്. ഇതിലാണ് സർക്കാരിന്റെ പ്രതീക്ഷ. രണ്ടായിരം കോടി രൂപ കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി രൂപീകരിച്ച Kerala State Social Security Pension Limited എന്ന കമ്പനിയാണ് ഈ ഒരു തുക വാങ്ങുക. രണ്ടായിരം കോടി രൂപ വാങ്ങുകയാണ് എങ്കിൽ അടുത്ത രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനുണ്ടാകും. അല്ലെങ്കിൽ ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുകയും മുമ്പ് എടുത്തിട്ടുള്ള സഹകരണ ബാങ്കിൽ നിന്നും എടുത്തിട്ടുള്ള വായ്പയിൽ ലേശമെങ്കിലും തിരിച്ചടക്കാനുള്ള തുകയും കണ്ടെത്തുക. ഈ രണ്ട് ഉദ്ദേശമായിരിക്കും സർക്കാരിന്റെ മുന്നിലുണ്ടാവുക. അതായത് രണ്ട് തവണ ഇതിനു മുമ്പ് സഹകരണ മേഖലയിൽ നിന്നും കഴിഞ്ഞ വർഷം കടമെടുത്തിട്ടുണ്ട്. അതിൽ ആദ്യം രണ്ടായിരം കോടി രൂപയും പിന്നീട് അഞ്ഞൂറ് കോടി രൂപയുമാണ് കടമെടുത്തത്. രണ്ടാമത് കടമെടുത്തപ്പോഴും രണ്ടായിരം കോടി രൂപയാണ് പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും സഹകരണ സംഘങ്ങളും ബാങ്കുകളും സഹകരിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ഞൂറ് കോടി രൂപ മാത്രമാണ് കിട്ടിയത്. ഈ പ്രാവശ്യം രണ്ടായിരം കോടി രൂപ കടമെടുക്കുമ്പോൾ അത് മുഴുവനായിട്ട് കിട്ടുമോ എന്നുള്ള ആശങ്ക സർക്കാരിനുണ്ട്. എങ്കിലും ഇരുപത്തിനാലായിരം കോടി രൂപ നിക്ഷേപമായി വന്നതുകൊണ്ട് തന്നെ രണ്ടായിരം കോടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു തുക കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം നടത്തും. അതായത് ഇപ്പോൾ ഏപ്രിൽ മാസത്തേതടക്കം അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട് എങ്കിലും നിലവിലെ കുടിശ്ശിക അവിടെ നിർത്തിക്കൊണ്ടായിരിക്കും ഇനി മുതൽ ഈ പുതിയ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ മാസമായ ഏപ്രിൽ മാസം മുതലുള്ള പെൻഷൻ വിതരണം നടത്തുക. പിന്നീട് സർക്കാരിന് മറ്റു ഫണ്ടുകൾ വരുന്ന സമയത്ത് പഴയ കുടിശ്ശിക വിതരണം ചെയ്യും. അത് ഓണം പോലുള്ള മറ്റ് ആഘോഷവേളകളിലായിരിക്കും അത്തരമൊരു രണ്ട് മാസത്തേക്ക് പെൻഷൻ വിതരണം ഉണ്ടാവുക. അതുവരെ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ആവശ്യത്തിനാണ് ഇപ്പോൾ രണ്ടായിരം കോടി രൂപ കടമെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പെൻഷൻ വിതരണം പൂർത്തിയാവുന്നതോടുകൂടി തന്നെ അടുത്ത പെൻഷൻ പ്രഖ്യാപനവും ഉടൻ വരുന്നതാണ്. ഈ മാസം അവസാനത്തോടു കൂടിയിട്ടോ അടുത്ത മാസം ആദ്യത്തോടു കൂടിയിട്ടോ പെൻഷൻ ലഭിക്കാനാണ് സാധ്യത. ചെറിയ ഒരു താമസം ഉണ്ടാകും. ഈ മാസം അവസാനത്തിൽ ലഭിക്കാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ ഈ ഒരു തുക കൺസോർഷ്യത്തിൽ നിന്നും ലഭ്യമായി അത് സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിന് ലഭിക്കണം. അതിനുശേഷമേ ഉത്തരവ് വരികയും പിന്നീട് ആ തുക വിതരണം നടക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു താമസം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി എല്ലാവരും ഓർത്തു വെക്കുക. അപ്പോൾ ഇതാണ് അടുത്ത ഒരു പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യുകയാണെങ്കിൽ ഏപ്രിൽ മാസത്തെ പെൻഷൻ കൂടി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതോടൊപ്പം മസ്റ്ററിങ് പൂർത്തീകരിച്ചവരും വരുമാന സർട്ടിഫിക്കറ്റ് പൂർത്തീകരിച്ചവരും പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി സെക്രട്ടറിമാർ ഡിജിറ്റൽ സിഗ്നേച്ചർ നൽകാത്തതിൻ്റെ പേരിൽ പെൻഷൻ തുക നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർ ഉടനെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിലെത്തി ആ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിലെത്തും. പിന്നെ കേന്ദ്ര ഫണ്ട് കുറഞ്ഞ ആളുകളുണ്ട്. അതായത് ആയിരം മുതൽ നാനൂറ് രൂപ വരെ കുറഞ്ഞ ആളുകളുണ്ട്. അഞ്ഞൂറ് രൂപ കുറയുന്ന ആളുകൾക്ക് ആയിരത്തി ഒരുന്നൂറ് വെച്ച് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിച്ചിട്ടുള്ളത്. ആയിരം രൂപയുടെ കുറവുണ്ടായി. അതുപോലെ തന്നെ മുന്നൂറ് കുറയുന്ന ആളുകൾക്ക് അറുന്നൂറ് കുറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി അറുന്നൂറ് മാത്രമാണ് ലഭിച്ചത്. നാനൂറ് കുറയുന്ന ആളുകൾക്ക് രണ്ടായിരത്തി എണ്ണൂറ് മാത്രമാണ് ലഭിച്ചത്. ആ ഒരു കുറവ് ഉണ്ടായിട്ടുണ്ട്. അത് കേന്ദ്രം എന്നാണോ ആ ഒരു തുക അനുവദിക്കുന്നത് ആ ഒരു സമയത്തെ കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.